ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ തൊഴാൻ പോയതിൻ്റെ വീഡിയോ ആണ്. ഞാനും മോനും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്ക് അത്യാവശ്യമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അന്ന്. തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ ഞായർ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ മംഗല്യപൂജ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരിക്കും. ഒരുപാട് ദൂരെ നിന്ന് തന്നെ ആൾക്കാർ വരാറുണ്ട് ഈ മംഗല്യപൂജ ബുക്ക് ചെയ്തിട്ട്. അത് അതിന് പ്രസാദമൊക്കെ ഉണ്ട്. അതിന് അപ്പം, അട, പായസം, നേദ്യം, അങ്ങനെ കുറേ നിവേദ്യങ്ങൾ നമുക്ക് പൂജ കഴിഞ്ഞാൽ ലഭിക്കും. അപ്പോൾ ആൾക്കാർ അവിടെ അതിനൊക്കെ വേണ്ടിയിട്ട് വരി നിൽക്കുന്നത് കാണാം. പിന്നെ മംഗല്യപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുങ്കുമം പുഷ്പങ്ങളൊക്കെ പ്രസാദമായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇന്ന് മംഗല്യപൂജ ഇല്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട്. സുധിയാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ തൊഴാൻ വരുന്ന ക്ഷേത്രത്തിൽ പെട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം. ഇതിൻ്റെ അടുത്ത് തന്നെ തളി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെയും പോവാറുണ്ട്. അവിടെ ശിവനാണ് പ്രതിഷ്ഠ. പിന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വിഷ്ണു ക്ഷേത്രമുണ്ട്. അങ്ങനെ അവിടെയൊക്കെ തൊഴാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നാലമ്പലത്തിൽ നമുക്ക് എന്തായാലും പോകാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് ക്ഷേത്ര ദർശനത്തിൻ്റെ കാര്യങ്ങൾ. ഉള്ളിലൊക്കെ കയറി തൊഴുത് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ പുറത്ത് പ്രദക്ഷിണം വെച്ച് തൊഴുകയാണ്. കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോകളായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഞാൻ ഒരുപാട് ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ കണ്ടതായിട്ട് തോന്നുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സുധി ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ അതിൻ്റേതായ പരിമിതികൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒരാളെടുത്ത് തരുമ്പോഴാണ് നമുക്ക് എപ്പോഴും വീഡിയോ നന്നായിട്ട് തോന്നാറ്. എടുക്കാൻ അറിയുന്ന ആൾക്കാരും ആയിരിക്കണം കേട്ടോ. അപ്പോൾ സുധി പറഞ്ഞു ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തരാൻ അവൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് അങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തത്. അവന് ഈ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവന് അതിൻ്റേതായ ഐഡിയകളൊക്കെ ഉണ്ട് ഓരോ വീഡിയോയും എടുക്കുമ്പോൾ. അങ്ങനെയൊക്കെയാണ് ഈ വീഡിയോസ് കുറേ എനിക്ക് ഷോർട്സിൽ ചെയ്യാൻ പറ്റിയത്.
ഇവിടുത്തെ കാവും കാഴ്ചകളൊക്കെ അതിമനോഹരമാണ് കേട്ടോ. തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ വരാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും ഈ പ്രദേശത്തൊക്കെയുള്ള ആൾക്കാർ. ദൂരെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് അമ്പലത്തെക്കുറിച്ച് കൂടുതൽ അറിയാതെ ഉണ്ടാവുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന അമ്പലമായതുകൊണ്ടും വീഡിയോ കണ്ടിട്ട് അതിലൂടെ സുപരിചിതമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്രാവശ്യം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ വന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാം ഒരുപോലെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാത്തിലും വ്യത്യസ്തതയൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. അമ്പലം കാണുമ്പോഴും എപ്പോഴും ഒരുപോലെയല്ല എൻ്റെ വീഡിയോ എടുത്ത് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അമ്പലം തന്നെയാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം ചിലപ്പോൾ തോന്നാം. അപ്പോൾ ഞാൻ എൻ്റെ തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഇത് അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള ഒരു ആൽമരമാണ്. മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളോട്ട് മാറിയിട്ടാണ്, കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് വരുന്ന വേണം. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗത്തുള്ള വഴി. അപ്പോൾ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞ് പ്രസാദൂട്ട് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സുധിക്ക് ഒന്ന് രണ്ട് ഫോൺ കോൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി നിന്നതാണ്. എന്നിട്ട് പ്രസാദൂട്ടിന് പോയിട്ട് വരി നിൽക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും പ്രസാദൂട്ടുണ്ട് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ തന്നെയാണ് പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരമഹോത്സവം ഉണ്ടാവാറുള്ളത്. വിശാലമായ നടവഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് അമ്പലത്തിൻ്റെ മുന്നിലേക്ക് ചെല്ലാനുള്ള വഴിയാണ് കേട്ടോ. ഇവിടെയാണ് നാഗപ്രതിഷ്ഠയും അതൊക്കെ ഇവിടെയാണ്. അപ്പോൾ അവിടെ കുറച്ച് ഇറങ്ങി താഴേക്ക് പോകണം. അപ്പോൾ ആ സ്റ്റെപ്പിലിരുന്നിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇന്ന് അമ്പലത്തിൽ കുറേ കുട്ടികൾക്ക് ചോറൂണുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് വിവാഹമൊന്നും കണ്ടില്ല, ചോറൂണുണ്ടായിരുന്നു. ചില ദിവസങ്ങളിലൊക്കെ പോകുമ്പോൾ വിവാഹങ്ങളും കാണാറുണ്ട്. എൻ്റെ കുട്ടിക്കാലങ്ങളൊക്കെ അമ്പലത്തിനോട് അടുത്ത് ചേർന്നിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്തും അമ്പലത്തിൽ പോകുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അമ്മയുടെ വീട്ടിൽ താമസിക്കുമ്പോഴും അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് വീട് വെച്ച് താമസിച്ചതും ഒരു അമ്പലത്തിൻ്റെ അടുത്തായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ അത്ര അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ അത്ര അടുത്ത് അമ്പലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എപ്പോഴും പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്പം ഫ്രീ ആയതുകൊണ്ട്, കാരണം മക്കളൊക്കെ വലുതായി, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരൊക്കെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവരൊക്കെ അങ്ങനെ സെറ്റിലായതിന് ശേഷം ഇപ്പോൾ കുറച്ച് ഫ്രീ ആയപ്പോൾ ഞാൻ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളിലൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം.
അതെനിക്കൊരു ആത്മസംതൃപ്തി നൽകുന്നൊരു കാര്യമാണ്. എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു കാര്യമാണ്. ഇത് എൻ്റെ ഒരു കാര്യം മാത്രമാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയൊന്നും ആവില്ല. എനിക്കെപ്പോഴും അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് എനിക്കെപ്പോഴും തോന്നാറ്. മനഃശാന്തി എന്ന് പറഞ്ഞൊരു സംഭവം, നമുക്ക് ചില ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ അല്പം ആശ്വാസം നമുക്ക് ലഭിക്കും. നമ്മളെ ആ ഗതികേടിൽ നിന്നും രക്ഷിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ ഈശ്വരനെ കാണുന്നത്. അതുകൊണ്ട് അമ്പലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പോവുക എന്നുള്ളത് എൻ്റെ ഒരു സമാധാനത്തിനും സുഖത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പ്രസാദൂട്ടും കഴിച്ചു. ഇനി വീട്ടിലേക്ക് തിരിച്ചു പോരുക. അപ്പോൾ വഴിപാട് കഴിച്ച കുറച്ച് പ്രസാദമൊക്കെ ഉണ്ട് കയ്യിൽ, പായസമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് രക്തപുഷ്പാഞ്ജലിയാണ്. വീട്ടിലേക്ക് തിരിച്ച് വരുമ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ പകർത്തിയത്. നമ്മൾ പോരുമ്പോൾ കണ്ട ഒരു പ്രദേശത്തിൻ്റെ വീഡിയോ ആണത് കേട്ടോ. മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മുടെ വീട്ടിലെത്താൻ പറ്റും കേട്ടോ. അത്ര ദൂരം യാത്ര ചെയ്യേണ്ട ബുദ്ധിമുട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. യാത്രാ സൗകര്യമൊക്കെ വളരെ ഈസിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പ്രസാദൂട്ട് അവിടുന്ന് കഴിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി കുറച്ച് ജ്യൂസ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കുടിക്കണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഈവനിങ്ങിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. ഇന്നിവിടെ മൂത്താൾ പുറത്ത് പോയതായിരുന്നു, അതുകൊണ്ട് അവനില്ല. പിന്നെ ഉണ്ണിയേട്ടൻ ഡ്യൂട്ടിക്കും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയൂണിന് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടുന്ന് കഴിക്കുകയും ചെയ്തില്ലേ. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.